Pastor Kunjumon George, Pathanamthitta central pastor.
ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഈ പ്രിയ പിതാവിൻ്റെ പിതാവിൻ്റെ ശുശ്രൂഷയിൽ പന്ത്രണ്ടാമത്തെ വർഷത്തിലാണ് ഞാൻ എൻ്റെ ഭവനത്തിൽ നിന്ന് ഈ വിശ്വാസ ഭവനത്തിലേക്ക് കർത്താവിൻ്റെ ശുശ്രൂഷയ്ക്കായി കടന്നു വന്നു. ഞാൻ ഓർക്കുന്നു, അന്ന് ആ വേർതിരിക്കപ്പെടുന്ന ആ ശുശ്രൂഷയിൽ താൻ അവിടെ ഉണ്ടായിരുന്നു. നടത്തിപ്പുകാരോട് ചേർന്ന് വന്നതാണ്. എന്നാൽ അന്ന് എന്നെ ശുശ്രൂഷയ്ക്കായി വേർതിരിച്ച് കൊണ്ടുവന്നവർ ഇനി ആരും ഈ ലോകത്തിൽ ശേഷിക്കുന്നില്ല. കർത്താവിൻ്റെ ശുശ്രൂഷകർ എല്ലാവരും അവരുടെ അവകാശം പ്രാപിച്ചു കഴിഞ്ഞു. ഞാൻ കുണ്ട്രയിൽ കർത്താവിൻ്റെ ശുശ്രൂഷ ചെയ്യുമ്പോൾ ഈ പ്രിയ പിതാവിൻ്റെ പിതാവിനെ കുറിച്ചുള്ള ഒരു സംഭവം കേൾക്കുവാനിടയായി. വിലങ്ങറ, വാപ്പാല, ഉമ്മന്നൂർ ഈ സ്ഥലങ്ങളിൽ നിന്നും പിതാക്കന്മാര്, അന്ന് അവർ യവനക്കാര്, കാൽനടയായും സൈക്കിളിലും മറ്റുമായി ഇവിടെ നിന്ന് യാത്ര ചെയ്ത് കൊല്ലം, അതുപോലെ ആലപ്പുഴ, എറണാകുളം ഈ സ്ഥലങ്ങളിലൊക്കെയും അവർ പോയി പരസ്യ ശുശ്രൂഷകൾ ചെയ്യുമായി. അങ്ങനെ കുണ്ട്ര വലിയ പള്ളിയുടെ മുമ്പിലെത്തുമ്പോൾ ആ പള്ളിയുടെ പ്രധാന വ്യക്തികളിൽ ഒരാൾ, അങ്ങനെ മാത്രം ഞാൻ പറയുന്നു, തൻ്റെ പിതാവിൻ്റെ കയ്യിലിരുന്ന ഡ്രമ്മ് അടിച്ച് പൊട്ടിച്ച് തൻ്റെ കഴുത്തിലിട്ട് തൻ്റെ കയ്യിലിരുന്ന ബൈബിൾ പിടിച്ചു വാങ്ങി ആ വലിയ പള്ളിയുടെ അൾത്താരയിൽ കൊണ്ടുപോയി വെച്ചു. അത് അന്ന് ഞാൻ ശുശ്രൂഷ ചെയ്തിരുന്ന കാലഘട്ടത്തിൽ ആ പള്ളിയുടെ അൾത്താരയിൽ ഉണ്ട് എന്ന് പറയുന്നത് കേൾക്കുവാനിടയായി. സങ്കോചം കൂടാതെ, ഭയം കൂടാതെ കർത്താവിൻ്റെ ശുശ്രൂഷയുടെ ഈ സത്യത്തിന് വേണ്ടി പോരാടിയ ആ പിതാക്കന്മാരുടെ എരിവും തീഷ്ണതയും ഈ പിതാവിലും എനിക്ക് കാണുവാൻ കഴിഞ്ഞു എന്നുള്ളത് ഓർക്കേണ്ടതായ ഒരു സംഗതിയാണ്. വളരെ വർഷങ്ങൾ ഞങ്ങൾക്ക് ഒരുമിച്ച് കർത്താവിൻ്റെ ശുശ്രൂഷ ചെയ്യുവാൻ ഇടയായി. താൻ ഈ സെന്റർ വിട്ട് ആലപ്പുഴയിലേക്ക് പോകുമ്പോൾ താനായിരുന്ന പൂയപ്പള്ളി ഫെയ്ത്ത് ഹോമിൽ ചെന്ന് തനിക്ക് വേണ്ട സഹായങ്ങൾ ചെയ്ത് തന്നെ യാത്രയാക്കുവാൻ ദൈവം എനിക്ക് ആ സന്ദർഭത്തിൽ സഹായിച്ചു. അതിനുശേഷമായി താൻ ഇവിടെ അസിസ്റ്റന്റ് പാസ്റ്ററായി വരുന്ന സന്ദർഭത്തില് ഒരു പ്രത്യേക അനുഭവമുണ്ടായി. ഇവിടെ ചൊവ്വ, ബുധൻ, വ്യാഴം ദിവസങ്ങളിൽ വിശ്വാസികൾ ചേർന്നുള്ള ഉപവാസ പ്രാർത്ഥനയും കാത്തിരിപ്പ് യോഗവും നടന്നുകൊണ്ടിരിക്കും. വെള്ളിയാഴ്ച സുവിശേഷ വേലക്കാരുടെ യോഗവും ശനിയാഴ്ച മാസയോഗവും. വ്യാഴാഴ്ച മിക്കവാറും ഞങ്ങൾ സഹോദരങ്ങളെല്ലാവരും വന്നു ചേരും. ഇവിടെ പല ക്രമീകരണങ്ങളുമുണ്ട്. ആ വ്യാഴാഴ്ച വൈകിട്ട് ഒരിക്കൽ ഒരു കാത്തിരിപ്പ് യോഗത്തിൽ മുകളിലത്തെ വിശ്വാസ വീട്ടിൽ ഞങ്ങൾ ആരാധനാ ഹാളിൽ ആ കാത്തിരിപ്പ് യോഗത്തിന്റെ സമയത്ത് ആത്മശക്തിയുടെ ശക്തമായ ഒരു വ്യാപാരമുണ്ടായി. അപ്പോൾ ദൈവത്തിന്റെ ആത്മാവ് എൻ്റെ ഉള്ളിൽ ഒരു പ്രത്യേക ഉണർവ് ദൈവത്തിന്റെ ആത്മാവിന്റെ ഒരു പുതിയ ശക്തി കർത്താവ് എനിക്ക് നൽകി. ഞാൻ ആ അഭിഷേകവുമായി എൻ്റെ വേലസ്ഥലത്തേക്ക് കടന്നുപോയി. അതിനുശേഷമായി കർത്താവിന്റെ വേലയിൽ ഒരു വളരെ വ്യത്യാസം ആ അഭിഷേകത്തിൽ നിന്ന് ലഭിക്കുവാനിടയായി. തൻ്റെ ഉത്സാഹവും ശുശ്രൂഷയും ഞാൻ ഓർക്കുന്നു. മോശയിൽ നിന്ന് എഴുപത് പേരുടെ തലമേൽ പകർന്ന അഭിഷേകം പോലെ ഒരു ശക്തി കർത്താവ് തന്നതിനാൽ ആ വേല സുഗമമായി അനുഗ്രഹിക്കപ്പെട്ട നിലയിൽ അനേക ആത്മാക്കൾക്ക് അനുഗ്രഹമായി തീരുവാൻ തക്കവണ്ണം ചെയ്യുവാൻ ദൈവം സഹായിച്ചു. ഇവിടെ പലരും പറഞ്ഞതുപോലെ കഷ്ടതയുടെ മധ്യേ താൻ തിരുവനന്തപുരത്ത് സെൻട്രൽ പാസ്റ്ററായിരുന്ന കാലത്ത് എനിക്ക് എൻ്റെ നെറുക മുതൽ പാദം വരെ മുഴുത്തോലും ഇളകിപ്പോയി. ഞാൻ എൻ്റെ അവസ്ഥ വളരെ ദയനീയമായിരുന്നു. ആ സമയത്ത് താൻ ഇടയ്ക്കിടയ്ക്ക് വന്ന് കണ്ണുനീരോടെ പ്രാർത്ഥിക്കുന്ന തൻ്റെ അനുഭവങ്ങൾ മറക്കാൻ കഴിയുന്നതല്ല. ഏറ്റവും ഒരു തൻ്റെ സ്വന്തം അനുജനേക്കാൾ ഉപരിയായി എന്നെ അധികമായി സ്നേഹിച്ചു. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. തൻ്റെ ശുശ്രൂഷയും ജീവിതവും ഞങ്ങളുടെ എല്ലാവരുടെയും ജീവിതത്തിൽ പകർന്നു തന്ന എല്ലാവിധമായ നന്മകൾക്കായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. ഈ കഷ്ടമായിരുന്ന സന്ദർഭങ്ങളിൽ ഇടയ്ക്കിടയ്ക്ക് ഞാൻ സന്ദർഭം പോലെ ഇവിടെ വരാറുണ്ടായിരുന്നു. കഴിഞ്ഞ ശനിയാഴ്ച രാത്രിയിലും എനിക്കിവിടെ വരണമെന്ന് തോന്നി. ഞാനിവിടെ വന്നു. തൻ്റെ അടുക്കൽ ഏകദേശം ഒരു മണിക്കൂർ സമയത്തോളം ഇരുന്നു. അതിനുശേഷമായി ചില ആശ്വാസമായി ചില കാര്യങ്ങൾ ചെയ്തിട്ട് ഞാൻ കടന്നുപോയി. എന്നാൽ ആ ദൈവത്തിന്റെ സമയമായപ്പോൾ തൻ്റെ ദാസൻ ദൈവസന്നിധിയിലേക്ക് ചേർക്കപ്പെടുവാനിടയായി. എനിക്ക് പറയുവാൻ അനേക കാര്യങ്ങളുണ്ട് എങ്കിലും ദൈവവചനത്തിൽ നമ്മൾ കാണുന്ന പോലെ നല്ല പോർ പൊരുതു, ഓട്ടം തികച്ചു, വിശ്വാസം കാത്തു, നീതിയുടെ കിരീടം പ്രാപിച്ചു, ആ വലിയ പ്രത്യാശയിൽ പ്രിയപിതാവ് എത്തിച്ചേർന്നു എന്നോർക്കുമ്പോൾ അധികമായി സന്തോഷമുണ്ട്. എൻ്റെയും ഓട്ടം ആ പൂർണ്ണതയോടെ ഓടി തികച്ച് അവകാശം പ്രാപിപ്പാനും ഈ വിടവിലേക്ക് അനേകരെ ദൈവം ആകർഷിച്ച് അതിന് യോഗ്യരാക്കി തീർക്കേണ്ടതിനായും ദൈവസന്നിധിയിൽ ആഗ്രഹിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകളെ ചുരുക്കുന്നു. ദൈവത്തിന് സ്തോത്രം.